നമസ്കാരം. റിയാസിന്റെ കാരവാൻ ടൂറിസം അടക്കം എല്ലാത്തിനും പിന്തുണ നൽകി. എന്നിട്ടും മുൻകൂർ ജാമ്യത്തിന് പോലും അവസരമില്ലാതെ കൊടും ക്രിമിനലിനെ പോലെ കാറ് വളഞ്ഞ് കസ്റ്റഡിയിലെടുത്തു. പ്രതിച്ഛായ കൂട്ടാൻ ബോച്ചെ ഓപ്പറേഷൻ. ടൂറിസം വികസനത്തിനുള്ള സർക്കാർ പദ്ധതികൾക്ക് വലിയ പിന്തുണ നൽകി. ടൂറിസം കാരവാൻ പോലുള്ള പദ്ധതികൾക്ക് ചാലക ശക്തിയായി. എന്നിട്ടും മുൻകൂർ ജാമ്യത്തിന് പോലും ശ്രമിക്കാൻ പിണറായി സർക്കാർ അവസരം നൽകിയില്ല. അറസ്റ്റ് ചെയ്തിട്ട് അന്ന് മജിസ്ട്രേറ്റിന് മുന്നിലും ഹാജരാക്കിയില്ല. മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിച്ചാൽ പുറത്തിറങ്ങുമെന്ന വിലയിരുത്തലിലാണ് പരമാവധി കസ്റ്റഡി സമയമായ 24 മണിക്കൂർ സ്റ്റേഷനിൽ വെച്ചതെന്നാണ് ബോബിയുടെ വിലയിരുത്തൽ. അതിനിടെ നടിക്കെതിരെ ലൈംഗികാധിക്ഷേപം നടത്തിയെന്ന പരാതിയിൽ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന പ്രതികരണവുമായി ബോബി ചെമ്മണ്ണൂർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. നടി ഹണി റോസിന്റെ പരാതിയിൽ കേസെടുത്ത എറണാകുളം സെൻട്രൽ പോലീസ് ബുധനാഴ്ച രാവിലെയാണ് ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. വയനാട്ടിലെ ഫാം ഹൌസിൽ നിന്ന് കാറിൽ പുറത്തേക്കിറങ്ങിയപ്പോൾ പുറത്ത് കാത്തിരുന്ന പോലീസ് സംഘം കാറ് വളഞ്ഞ് ബോബിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോകുകയോ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുകയോ ചെയ്യുന്നത് തടയാനായിരുന്നു ഈ നീക്കം. ഫാം ഹൌസിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ബോബിയെ പിന്നീട് AR ക്യാമ്പിലേക്കാണ് കൊണ്ടുപോയത്. അവിടുന്ന് പോലീസ് സംഘം കൊച്ചിയിലേക്ക് തിരിച്ചു. നോട്ടീസ് നൽകിയാൽ താൻ പോലീസിന് മുന്നിൽ എത്തുമായിരുന്നു. പക്ഷേ കൊടും ക്രിമിനലിനെ അറസ്റ്റ് ചെയ്തതുപോലെയായിരുന്നു കാര്യങ്ങൾ. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് വ്യവസായി എന്ന നിലയിൽ എല്ലാ പിന്തുണയും നൽകിയ തന്നോട് ഇത് വേണ്ടായിരുന്നുവെന്ന പക്ഷമാണ് ബോബി ചെമ്മണ്ണൂരിന്റേത്. കൂടുതൽ വകുപ്പുകൾ ചുമത്തി തന്നെ ജയിലിൽ അടയ്ക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ടെന്ന് ബോബി ചെമ്മണ്ണൂർ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ ഒരു ക്രിമിനലിനെ പോലെ കോടതി മുറിയിലേക്ക് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ എത്തിക്കുന്നു. ഇതിലെല്ലാം കടുത്ത വേദനയിലാണ് ബോബി. പരാതിക്കാരിയായ നടി ഹണി റോസ് ബുധനാഴ്ച വൈകിട്ട് കോടതിയിലെത്തി രഹസ്യമൊഴി നൽകിയിരുന്നു. Ernakulam first class judicial magistrate കോടതിയിലെത്തിയാണ് നടി രഹസ്യമൊഴി നൽകിയത്. കേസിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിക്കാതിരിക്കാനാണ് പോലീസ് നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. കേരള സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള പോലീസിനും താനും തന്റെ കുടുംബവും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു എന്നായിരുന്നു ഹണി റോസിന്റെ പ്രതികരണം. ബോബി ചെമ്മണ്ണൂരിനെതിരായ പോലീസ് നടപടിക്ക് കരുത്തു പകർന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പച്ചക്കൊടി തന്നെയാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.